ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് അമ്മ പുറത്ത് പോയിട്ട് വന്നപ്പോൾ കുറച്ച് ചെമ്മീൻ വാങ്ങിക്കൊണ്ട് വന്നു. ചെമ്മീൻ വാങ്ങിയിട്ട് കുറേ നാളായി. അപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് അമ്മ വെക്കുന്ന പോലത്തെ ഒരു ചെമ്മീൻ ഉലത്തിയത് ഉണ്ടാക്കാം. അമ്മ നല്ല അടിപൊളിയായിട്ട് കറി വെക്കും. അമ്മ വെക്കുന്നത് പോലെയൊന്നും ആയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് നമ്മൾ ആദ്യം ചെമ്മീൻ വേവിക്കണം. ഒരു പാത്രത്തിൽ ആവശ്യത്തിനുള്ള ചെമ്മീൻ എടുക്കണം. എന്നിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുടംപുളി എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ പുളിക്ക് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന കുടംപുളി എന്നാണ്. നിങ്ങളുടെ നാട്ടിൽ എന്തുവാ പറയുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ നമ്മളതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് നമ്മുടെ ചെമ്മീനൊന്ന് വേവിക്കണം. ചെമ്മീൻ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ്. അടുത്തതായിട്ട് ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി കഴിയുമ്പോൾ കുറച്ച് എണ്ണ കൂടി ഒഴിച്ച് കൊടുക്കണം. ഇതാണ് കേട്ടോ അമ്മ കറി വെക്കുന്ന ചട്ടി. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ വെക്കണമല്ലോ, അതാണല്ലോ. ആ അങ്ങനെ നമ്മൾ എണ്ണ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ കൂടെ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ലേശം ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സെയിമായിട്ട് അമ്മ ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ ഞാനും ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് നോക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അടി പിടിച്ചു പോയാൽ പിന്നെ ടേസ്റ്റിന് വ്യത്യാസം വരും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ബ്രൗൺ കളറാവണം. ഇനി നമുക്കിതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഈ സവോളയൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നടുക്ക് എണ്ണ മാത്രമേ കാണാവുള്ളൂ. എന്നിട്ട് അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മല്ലിപ്പൊടി മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കണം. പിന്നെ മല്ലിപ്പൊടിയുടെ കൂട്ടത്തിൽ മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രമേ മിക്സ് ചെയ്യാവുള്ളൂ. എന്താവുന്നൊന്നും അറിയത്തില്ല. ഇന്ന് എന്നെ പതിവില്ലാതെ അടുക്കളയിൽ കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു അച്ഛൻ ചോദിച്ചു നിൻ്റെ പാചകമാണോ എന്ന്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മീറ്റ് മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വഴറ്റി വെച്ചിരുന്ന സവോളയും മസാലയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരുന്ന ചെമ്മീൻ്റെ വെള്ളമില്ലേ, ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
അമ്മ ചെയ്യുന്ന പോലെയൊക്കെ തന്നെയാണ് ഞാനും ചെയ്യുന്നത്. പക്ഷെ എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് നോക്കാം. നന്നായിട്ട് എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ബാക്കി കുറച്ച് വെള്ളം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ നമ്മൾ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മസാലയും ചെമ്മീനും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഏകദേശം അമ്മ വെക്കുന്നത് പോലെയൊക്കെ ആയിട്ടുണ്ട്. അതിന്റെ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഏകദേശം നമ്മുടെ ചെമ്മീൻ ഒലത്തിയത് ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമുക്ക് അടുപ്പിൽ നിന്ന് എടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഒലത്തിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അച്ഛനും അമ്മക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.